This program is sponsored by
ആഘോഷിക്കൂ triple ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Homescape furniture, interior and lighting, Payyavoor.
Daymart super market, Edoor. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
തലശ്ശേരി അതിരൂപത കെ സി വൈ എമ്മിന്റെയും എടൂർ, കുന്നോത്ത്, നെല്ലിക്കാമ്പൊയിൽ, മണിക്കടവ്, പേരാവൂർ എന്നീ ഫൊറോനകളുടെ സഹകരണത്തോടെ നടത്തുന്ന ബോൺ നത്താലെ മെഗാ പാപ്പ സംഗമം സീസൺ അഞ്ച് ഇരിട്ടിയിൽ നടക്കും. ഇരുപതിന് വൈകുന്നേരം നാല് മുപ്പതിന് ഇരിട്ടി പയഞ്ചേരി സിഗ്നൽ പരിസരത്തു നിന്നും ആരംഭിച്ച് തന്തോട് ദേവാലയത്തിൽ ക്രിസ്മസ് സന്ദേശയാത്ര അവസാനിക്കും. സന്ദേശ റാലിക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ക്രിസ്മസ് സന്ദേശം നൽകും. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, എം എൽ എമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, ബിനോയ് കുര്യൻ എന്നിവർ പ്രസംഗിക്കും. കെ സി വൈ എം അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി, അതിരൂപത ജനറൽ സെക്രട്ടറി അമൽ പേഴുങ്കാട്ടിൽ, സംസ്ഥാന secretary Vipin Joseph, vice director C Josna S H, Bipin Peediyekkal, Akhil Nellikkal, Shreya Shruthinilayam, Sanjose Kalarimuriyil, Sona Chavaniyankal, Edwin, Anjali, Aparna Edoor, Kunnoth, Manikkadavu, Nellikkampoyil, Peravoor എന്നീ ഫൊറോന വികാരിമാർ, കെ സി വൈ എം പ്രസിഡന്റുമാർ, ഡയറക്ടേഴ്സ്, യുവജന നേതാക്കൾ എന്നിവർ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകും. റാലിക്ക് ശേഷം സച്ചിൻ കപ്പൂച്ചിൻ നയിക്കുന്ന കലാസന്ധ്യ ഉണ്ടായിരിക്കും. ക്രിസ്മസ് സന്തോഷം പങ്കുവച്ച് കേക്ക് മുറിക്കും. തലശ്ശേരി അതിരൂപതയിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമുള്ള അയ്യായിരത്തോളം യുവജനങ്ങൾ റാലിയിൽ അണിനിരക്കും.
വിലക്കുറവിന്റെ വിശാലതയുമായി ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്. ആവശ്യം എന്തുമാകട്ടെ, എടൂരിലെ ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വരൂ. കുടിയേറ്റത്തിന്റെ എട്ടര പതിറ്റാണ്ടിന്റെ ത്രസിക്കുന്ന കഥകൾ പറയുന്ന എടൂർ പട്ടണത്തിന് വളർച്ചയുടെ മറ്റൊരു നാഴികക്കല്ലായി ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്. നീണ്ട നാൽപ്പത് വർഷം എടൂരിന്റെ ഹൃദയഭാഗത്തായി പ്രവർത്തിച്ചു വന്ന ബേക്കൻസിപ്പ് ബേക്കറി ആൻഡ് സ്റ്റേഷനറിയുടെ സഹോദര സ്ഥാപനം ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ് രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പത്തിൽ വിശാലമായ സൗകര്യങ്ങളോടെ എടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അനുദിനം വളരുന്ന എടൂരിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എല്ലാം ഒരു കുടക്കീഴിൽ. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവിൽ വീട്ടുപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ്, ആധുനിക സൗകര്യങ്ങളോടെ ബേക്കറി പ്രൊഡക്ഷൻ യൂണിറ്റ്, ഇ സേവാ കേന്ദ്രം, ചായ, ജ്യൂസ് എല്ലാം ഒരേയിടത്തിൽ വാഹന പാർക്കിംഗ് സൗകര്യത്തോടെ. ഗുണമേന്മ, വിലക്കുറവ്, കൃത്യമായ സേവനം, അന്നന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ പ്രത്യേകതയാണ്. ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ്, എടൂർ. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.